ചരിത്രവും ഭക്തിയും ഐതിഹ്യവും എല്ലാം ഇടകലർന്നൊരു പൈതൃക നഗരം, അതാണ് നമ്മളുടെ കൊടുങ്ങല്ലൂർ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടുങ്ങല്ലൂർ തൃക്കുലശേഖരപുരം ക്ഷേത്രത്തിന് മുന്നിലാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പുരാതനമായ ക്ഷേത്രവും അതേപോലെ തന്നെ ഏറ്റവും ആദ്യത്തെ വൈഷ്ണവ ക്ഷേത്രവുമാണ് തൃക്കുലശേഖരപുരം ക്ഷേത്രം. വളരെയധികം പ്രസിദ്ധിയും പേരും കേട്ട എത്രയോ പുരാതന ക്ഷേത്രങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അങ്ങനെ ആരും അറിയുന്നില്ല. നമ്മുടെ കൊടുങ്ങല്ലൂർ ശ്രീ ഗുരുബാബ ഭഗവതി ക്ഷേത്രത്തെ പോലെയോ തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തെ പോലെയോ ഒന്നും തന്നെ അധികം പ്രസിദ്ധമല്ല ഈ ക്ഷേത്രം. അപ്പോൾ നമ്മളുടെ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ കേട്ടോ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. കൂടാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് അടുത്ത വീഡിയോ നമുക്ക് ചെയ്യാനുള്ള പ്രചോദനങ്ങൾ. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്കൊന്ന് പോയാൽ ഈ ക്ഷേത്രത്തിൻ്റെ കവാടം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നുന്ന ഒരു ചെറിയ ക്ഷേത്രമായിട്ടേ നമുക്ക് തോന്നുള്ളൂ. ഇത്രയധികം സ്ഥലം ഈ ക്ഷേത്രത്തിന് അകത്തുണ്ടോ എന്നുള്ളൊരു സംശയം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ കാണാം. അതേപോലെ തന്നെ ഈ ചുറ്റുപാടുകളൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ വളരെ നീറ്റായിട്ട് തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും അത് ഇവിടുത്തെ നാട്ടുകാരുടെയും ശ്രമം കൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രം ഇത്രയും ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ ഈ പരിസര പ്രദേശത്തൊക്കെ ഇപ്പോൾ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. കൃഷി എന്ന് പറഞ്ഞാൽ പൂക്കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള പൂക്കളൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് ഇവരെടുക്കുന്നത് കേട്ടോ. 1500 വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം കേരളത്തിലെ ആദ്യത്തെ വിഷ്ണു ക്ഷേത്രമെന്നാണ് വിശ്വാസം. പ്രധാന മൂർത്തി യൗവനയുക്തനും വിവാഹിതനുമായ ശ്രീകൃഷ്ണനാണ്. ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് പ്രതിഷ്ഠ. ശ്രീകൃഷ്ണ പിതാക്കന്മാരായ വാസുദേവരും നന്ദഗോപരും ഇവിടെ പ്രത്യേക ക്ഷേത്രങ്ങളിൽ കുടികൊള്ളുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. പത്നി സമേതനായ ശ്രീലകത്ത് വാഴുന്ന ശ്രീകൃഷ്ണ ഭഗവാന് തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും ഉപദേവതകളായി ഗണപതി, മഹാലക്ഷ്മി, പാർത്ഥസാരഥി, ഗോവർദ്ധനൻ, മോഹിനി, അയ്യപ്പൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്ര നിർമ്മിതികളിലെ ആദ്യകാല നിർമ്മിതിയിൽപ്പെട്ട ക്ഷേത്രമാണിത്. ചേരചക്രവർത്തിയും മഹാഭക്തനുമായിരുന്ന കുലശേഖര ആഴ്വാർ നടത്തിയ പ്രതിഷ്ഠയാണ് ഇവിടെയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഹിന്ദു നവോത്ഥാന കാലത്ത് ചേരന്മാരുടെ പിൻഗാമികളായ കുലശേഖരന്മാർ വൈഷ്ണവ മതാനുയായികളാക്കപ്പെട്ടു. കേരളക്കരയിലാദ്യമായി അക്കാലത്ത് ഈ വൈഷ്ണവ ക്ഷേത്രം സ്ഥാപിച്ചു എന്നാണ് കരുതപ്പെടുന്നത്.
കുലശേഖര ആഴ്വർക്ക് ഒരിക്കൽ കടലിൽ നിന്ന് ലഭിച്ചതാണ് ഇവിടെയുള്ള വിഷ്ണു വിഗ്രഹം എന്നാണ് ഐതിഹ്യം. പിന്നീട് ഇവിടെ ക്ഷേത്രം പണികഴിപ്പിച്ച് പ്രതിഷ്ഠിക്കുകയായിരുന്നു. ഈ അവസരത്തിലാണ് അദ്ദേഹം തൻ്റെ പ്രസിദ്ധ കാവ്യമായ മുകുന്ദമാല രചിച്ച് ഭഗവാനെ സ്തുതിച്ചത് എന്നും ഐതിഹ്യമുണ്ട്. കുലശേഖര ആഴ്വാർമാർ വൈഷ്ണവരായിരുന്നുവെങ്കിലും പിന്നീട് വന്ന കുലശേഖരന്മാർ ശൈവരായതിനാലാണ് ഈ ക്ഷേത്രത്തിന് വേണ്ടത്ര പ്രോത്സാഹനം കിട്ടാതെ പോയത് എന്ന് കരുതപ്പെടുന്നു. സമീപമുള്ള തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിന് കൂടുതൽ ശ്രദ്ധ ലഭിച്ചത് ഈ കാലഘട്ടത്തിലാണ്. കൊടുങ്ങല്ലൂർ രാജകുടുംബത്തിൻ്റെ കുലദേവതാ ക്ഷേത്രമാണിത്. അവരുടെ സ്ഥാനാരോഹണ ചടങ്ങുകളായി ബന്ധപ്പെട്ടിട്ടുള്ള അരിയിട്ടുവാഴ്ച മുതലായ ചടങ്ങുകൾ നടത്തുന്നത് ഈ ക്ഷേത്രത്തിൽ വെച്ചാണ്. മേടമാസത്തിലെ വിഷു ദിവസം കൊടിയേറി നടത്തുന്ന കൊടിയേറ്റുത്സവവും ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണിയുമാണ് ഇവിടുത്തെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. എറണാകുളം ഗുരുവായൂർ യാത്രാമാർഗത്തിൽ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിന് സമീപത്തായിട്ട് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളുടെ കൊടുങ്ങല്ലൂരിൽ നിന്നും, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു 3.5 കിലോമീറ്റർ മാത്രമേ ഈ ക്ഷേത്രത്തിലേക്കുള്ളൂ. തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ നിന്നും 1/2 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിലേക്ക് എത്താട്ടോ. കേരളത്തിലെ ഏറ്റവും പുരാതനവും ആദ്യത്തേതുമായ വൈഷ്ണവ ക്ഷേത്രം തൃക്കുലശേഖരപുരം ക്ഷേത്രം. ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അടുത്ത ദിവസം തന്നെ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.